പരലോകമെന്നതായ ആ ദിവസത്തെക്കുറിച്ച് വിശ്വസിക്കേണ്ടതുപോലെ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിത രീതി മാറ്റാൻ അദ്ദേഹത്തിന് അതിലൂടെ സാധിക്കും. കെട്ടുറപ്പുള്ള വിശ്വാസമാണെങ്കിൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വബിൽ ആഖിറതിഹും യൂഖിനൂൻ, പട്ടാങ് കെട്ടുറപ്പുള്ള വിശ്വാസം. ആഖിറത്തിൽ മറ്റതൊക്കെ മോമിനിയങ്ങൾ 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 എന്ന് പറഞ്ഞു. എന്നിട്ട് പരലോകത്തിലുള്ള വിശ്വാസം പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? മൂഖീൻ. മോമിനീൻ മാത്രമല്ല, കൂട്ടിച്ചേർക്കാണ് എന്ത്? ഇഖാൻ, കെട്ടുറപ്പുള്ള വിശ്വാസം, പരലോകം. അതുകൊണ്ടാണ് കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് കടൽ തീരത്തിൽ കൂടി ഞങ്ങൾ ഇറങ്ങാണ്, നിങ്ങൾ ഇറങ്ങുന്നുണ്ടോ? ഞങ്ങൾ ഇറങ്ങാൻ. അങ്ങനെ കടലിൽ കൂടി നടന്നു. എന്തേ? അവർക്കറിയാം ഞങ്ങൾ അള്ളാന്റെ കൂടിയാണ്, അതുകൊണ്ട് ഈ കടലിൽ ഞങ്ങൾ മുങ്ങുകയില്ല എന്ന്. ആ വിശ്വാസമാണ്, മനസ്സിലായില്ലേ? ആ വിശ്വാസമാണ്. അതുപോലെ തന്നെ തീയിലോ ആയിക്കോട്ടെ, തീ ആയിക്കോട്ടെ, എന്തേ? പരലോക തീയിനേക്കാൾ എത്രയോ കുറവുള്ള തീ, ആ തീ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് തണുപ്പായി മാറിയിട്ടില്ലേ? ഇബ്രാഹിമിന് തണുപ്പായി മാറിയ അതേ തീയിനോട് കൽപ്പിച്ച റബ്ബിന്റെ കൽപ്പനയല്ലേ ഞാൻ സ്വീകരിക്കുന്നത് എന്ന പേരിൽ യമനിയായ ഒരു താബിഈ തീയിലേക്ക് ചാടിയ വാർത്ത അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിൽ കാണുന്നു. കാഫര്യങ്ങളുടെ സത്യനിഷേധികളുടെ പ്രസ് കാരണത്താൽ ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. അത് ഓരോ കാലഘട്ടത്തിലും സാധിക്കും. എന്തുകൊണ്ട്? പരലോക തീയിലുള്ള വിശ്വാസം, കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളതോടുകൂടി ഒരാൾ ജീവിക്കുന്ന വേളയിൽ അള്ളാഹുമായുള്ള ബന്ധം കെട്ടിപ്പടുത്താൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം വളർത്താൻ, അത് വികസിപ്പിക്കാൻ, അള്ളാഹു കൽപ്പിച്ച കൽപ്പന ധിക്കരിക്കാത്ത രൂപത്തിൽ അത് അങ്ങനെ തന്നെ നടപ്പാക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. നമുക്കൊക്കെ എന്തേ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പേടി വരാത്തത്? നമ്മൾ പണ്ടൊക്കെ ചെറുപ്പത്തിലേക്ക് കേൾക്കാൻ തുടങ്ങിയതാണ്. എന്ത്? ഉർവത്ത് ഇബ്നു സുബൈർ, അദ്ദേഹത്തിന് കാലിന് ഇന്നത്തെ ഭാഷയിൽ ക്യാൻസർ പോലത്തെ രോഗം പിടിച്ചു. എന്നിട്ടോ കാല് മുറിക്കാൻ പറഞ്ഞു വൈദ്യന്മാർ. കാല് മുറിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, പണ്ടത്തെ ഇതനുസരിച്ച് ഒന്നിരിക്കലോ കുടിക്കുക, കള്ളു കുടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, മരവിപ്പിക്കുക, അതല്ലാതെ വേറെ രൂപമില്ല. മുറിക്കണം, നിൽക്കുന്നേരെ പച്ചയിൽ മുറിക്കേണ്ടത് സാധിക്കൂല അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ ഒന്നിരിക്കലോ കുടിക്കുക, ഞാൻ കള്ളു കുടിക്കൂല. പിന്നെയോ നിങ്ങൾക്ക് മുറിക്കാൻ പറ്റിയ ടൈം ഞാൻ പറഞ്ഞുതരാൻ വൈദ്യന്മാരോട് മൂപ്പര് പറഞ്ഞു കൊടുത്തു എന്നാണ്. ഏതാണത്? മുറിക്കാൻ പറ്റിയ ടൈം ഞാൻ റബ്ബിനോട് സംസാരിക്കുന്ന സമയത്ത്, സുജൂദ് ചെയ്യുന്ന സമയത്ത്, നിസ്കരിക്കുന്ന സമയത്ത് മുറിച്ചോ എന്ന് പറഞ്ഞു എന്നാണ്. യഥാർത്ഥത്തിൽ നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമില്ല. കാരണം നമ്മുടെ നിഘണ്ടുവിൽ കയറൂല, നമ്മുടെ കാമൂസിലതില്ല. ആ വിഷയ, ആ ചിന്ത നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റൂല. പക്ഷേ അള്ളാഹുവിന് വിശ്വാസമുള്ള, പരലോകത്തിന് വിശ്വാസമുള്ള, സ്വർഗം ഞാനിപ്പോൾ കാണുന്നു എന്ന് അനസ് മുന്നവർ പറഞ്ഞല്ലേ, ഞാനിപ്പോൾ സ്വർഗം കാണും പോലെ ഇരിക്കും, സ്വർഗത്തെ ശ്വസിക്കും പോലെ ഇരിക്കുന്നു എന്ന് എവിടുന്ന് പറഞ്ഞു? ഉഹദ് പോർക്കളത്തിൽ നിന്ന്. ആരാണ്? അനസ് ഇബ്നു നദർ. ഇന്നി അജിദു റീഹൽ ജന്ന മിൻ ദൂനി ഉഹദ് എന്ന പദം സഹിഹായ ഹദീസുകളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. സ്വർഗത്തിനെ ഞാൻ ശ്വസിക്കുകയാണ് എന്നത്. അങ്ങനെയൊക്കെയുള്ളതായ നമ്മുടെ നിഘണ്ടുവിൽ കയറാത്ത, നമ്മുടെ ബുദ്ധിക്ക് ഗോചരമല്ല എന്ന് തോന്നുന്നതായ ജീവിതം ജീവിച്ചവരാണ് അവർ. എന്തുകൊണ്ട്? ആ ഈഖാൻ ഉള്ളത് കൊണ്ട്. എന്താണ് ഈഖാൻ? കെട്ടുറപ്പുള്ള വിശ്വാസം. നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ പാളി.
ഇപ്പോഴിപ്പോൾ എയർപോർട്ടിലൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെ നടക്കുക, അതിൻ്റെ പരിസരത്തിൽ ഞാൻ ടൈയും കെട്ടിട്ട് നിസ്കരിക്കല, ശരിയാവില്ല. പിന്നാക്ക ഈമാന്റെ കടുപ്പം കണ്ടല്ലേ? സുബ്ഹാനല്ലാഹ്. പോയി ഈ പ്രപഞ്ചനാഥൻ പ്ലെയിന് പോകട്ടെ, എയർപോർട്ട് പോകട്ടെ, ലോകത്തിന്റെ നാഥന് സുജൂദ് ചെയ്യാൻ സുബ്ഹാനല്ലാഹ് മടി മടി. എന്ത് കാരണത്താൽ? ഓ, ഫാഷന് കുറവല്ലേ അങ്ങനെ തോന്നിയാൽ അത് കാരണത്താൽ ജമാഅത്തില്ലാതെയാകുന്നു, അല്ലെങ്കിൽ നിസ്കാരമില്ലാതെയാകുന്നു, നിസ്കാരം ഖളാക്കുന്നു. കുറേ നിസ്കരിച്ചു കൂട്ടിയില്ലേ, ഈ നിസ്കാരം ഖളായാൽ എന്താ വരാൻ പോകുന്നതെന്നാ? എന്ത് കാരണത്താൽ? പേടി കാരണത്താൽ. ഇതാണ് ഈഖാൻ ഉള്ളവർ ഇല്ലാത്തവർ ഈ ചേഞ്ച്. ഏത് കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവർ ഇല്ലാത്തവർ, ഈ ചേഞ്ച് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റുക. ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് പരലോകം എന്നതായ ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ നാം വെറുതെ ഇങ്ങനെ കുറെ ഖിയാമത്താണ്ട് അലാമത്ത് ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു പോയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മറിച്ച് പരലോകം എന്നതായ ആ ലോകത്തെക്കുറിച്ച് നമുക്കുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം സലഫുസ്സാലിഹീങ്ങൾ വിശ്വസിച്ചതുപോലെ, അല്ലെങ്കിൽ അതിനു മുമ്പ് 200ഓളം ആയത്തുകളിലൂടെ നിങ്ങൾ കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവരായി മാറണമെന്ന് റബ്ബിന് നിർബന്ധമുണ്ടായതായ ആ നിർബന്ധത്തിലേക്ക് എത്താൻ ഓരോരുത്തരും എത്രമാത്രം പാടുപെട്ടിട്ടാണ് പരിശ്രമിക്കേണ്ടത് എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ മുഖവുര നൽകുന്നത്.